ഗാസയിൽ വീണ്ടും ആക്രമണം അഴിച്ചുവിട്ട് ഹമാസ് തീവ്രവാദികൾ. ഗാസയിലെ പ്രാദേശിക ജീവനക്കാർ യാത്ര ചെയ്യുകയായിരുന്ന ബസ് ആക്രമിക്കുകയും ഹമാസ് നടത്തിയ വെടിവെപ്പിൽ കുറഞ്ഞത് അഞ്ചു പേർ കൊല്ലപ്പെടുകയും ചെയ്തുവെന്ന് GAZA ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ അറിയിച്ചു. ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് തെക്കൻ GAZA മുനമ്പിലെ ഖാൻ യൂനിസിനടുത്തുള്ള ജി എച്ച് എഫിന്റെ സഹായ വിതരണ കേന്ദ്രങ്ങളിലൊന്നിലേക്ക് ജീവനക്കാരെ കൊണ്ടുപോവുകയായിരുന്ന ബസ് ആക്രമണത്തിനിരയായതെന്ന് ജി എച്ച് എഫ് പ്രവർത്തകർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ആക്രമണത്തിൽ പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവർ ആരെന്ന വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇത് നിഷേധിച്ചുകൊണ്ട് അബു ഷബാബ് വംശജർ നടത്തുന്ന ഒരു ഫേസ്ബുക്ക് പേജ് രംഗത്തു വന്നിരുന്നു. എന്നാൽ ആക്രമണം നടന്നുവെന്ന് ശരിവെക്കുന്ന ദൃശ്യങ്ങൾ ജി എച്ച് എഫ് പ്രവർത്തകർ തന്നെ പുറത്തുവിട്ടു. ഈ ആക്രമണം പുതിയതല്ല. ദിവസങ്ങളായി ഹമാസ് ഞങ്ങളുടെ ടീമിനെയും ഞങ്ങളുടെ സഹായ പ്രവർത്തകരെയും ഞങ്ങളിൽ നിന്ന് സഹായം സ്വീകരിക്കുന്ന സാധാരണക്കാരെയും പരസ്യമായി ഭീഷണിപ്പെടുത്തി വരികയാണ്. ഈ ഭീഷണികളെ നിശബ്ദമായാണ് നേരിട്ടതെന്ന് സംഘടന കൂട്ടിച്ചേർത്തു. ഹമാസ് ഭീകരർ നടത്തിക്കൊണ്ടിരുന്ന തെറ്റായ പ്രചരണങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് തെളിവ് സഹിതം പുറത്തുവിട്ടുകൊണ്ട് GAZA ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കൊടുത്തിരിക്കുന്നത്. ഇതോടെ ഗാസയിൽ ഹമാസ് നടത്തുന്ന ക്രൂരതകളുടെ നേർചിത്രം ലോകത്തിനു മുന്നിൽ വീണ്ടും വ്യക്തമാവുകയാണ്.